വെച്ചിട്ടുള്ള ഒന്നും തോന്നുന്നില്ലല്ലേ?
അയ്യോ ഏട്ടാ,
എന്താണ് എന്താണ്?
ഇതൊരു റിലാക്സേഷൻ ആണ്.
Hello guys, welcome back to Danys days. അപ്പൊ ഇൻട്രോ പറയുന്നത് ഞാനാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇന്ന് അച്ചുവിന് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. അത് ചെറിയൊരു എന്താ ഒരു ടാസ്കിൽ ഒരു സർപ്രൈസ് ആണ് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ സർപ്രൈസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഐഫോൺ യൂസ് ചെയ്യാൻ പോകുന്നത്. അത് ഞാൻ മേടിച്ച് കൊടുത്തിട്ടാണ്. അപ്പൊ ഇത് നമ്മൾ ലുലു മാളി ഓഫർ ചെയ്ത് കിട്ടിയതാണ് കേട്ടോ. എന്തായാലും ഒരുപാട് പൈസ 2-3000 രൂപ കുറവായിരുന്നു. അപ്പൊ നീനു ഞാനിവിടെ സർപ്രൈസ് കൊടുക്കാൻ പോകണല്ലേ? നീനു നീനു വാ, ചിരിക്ക്. നീനു ഞാനിവിടെ അമ്മച്ചിക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അച്ചു അകത്ത് എന്തൊക്കെയോ ജോലിയിലാണ്, തുണിയൊക്കെ മടക്കി വെക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അച്ചുവിനെ വിളിച്ചിട്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാറിൽ ഏകദേശം 2 മണിക്കൂറോളം പുറത്തിറങ്ങാതെ ഇരിക്കണം. അതാണ് അവൾക്ക് കൊടുക്കാൻ പോകുന്ന ടാസ്ക്. പുറത്തിറങ്ങാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു സർപ്രൈസ് കൊടുക്കും എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. പിന്നെ കാര്യം വേറെ കാര്യങ്ങൾ പറയണ്ടേ, എന്റെ മുടി എങ്ങനെയാണ് കിളിച്ചത്, എങ്ങനെയാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്തതെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു, എവിടെയാണ് ചെയ്തത്. അതൊക്കെ ഞാൻ നെക്സ്റ്റ് അടുത്ത വീഡിയോയിൽ, അതായത് നാളെ മറ്റന്നാളെ ഒരു വീഡിയോ ഇടുന്നുണ്ട്. ആ വീഡിയോയിൽ ഞാൻ ഫുൾ അപ്ഡേഷൻ ഞാൻ പറയുന്നുണ്ട്, എവിടെയാണ് ചെയ്തത്, ഇപ്പൊ എത്ര നാളെടുത്തു എന്നൊക്കെ ഞാൻ എല്ലാം പറയുന്നുണ്ട്. അപ്പൊ ഗൈസ് സ്റ്റേ ട്യൂൺ, ഓക്കെ. അപ്പൊ ഞാനും നീനും കൂടെ അകത്തോട്ട് പോവാണ് കേട്ടോ. കാറൊക്കെ അടച്ചിട്ട് അകത്തോട്ട് പോവാണ് അച്ചുവിന് ടാസ്ക് കൊടുക്കാനായിട്ട്. അച്ചു, ഏയ് നിനക്കേ ഒരു ടാസ്ക് ഉണ്ട്.
എന്നൊരു
അതൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നൊരു ടാസ്ക് ചെയ്യുകയാണെങ്കിൽ നിനക്ക് ഒരു സർപ്രൈസ്, നീ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സർപ്രൈസ്.
കണ്ടിട്ടില്ലാത്ത സർപ്രൈസാ.
അതെ, നീ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്തൊരു സർപ്രൈസ്, അതെ നീ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു സർപ്രൈസ് ആണ്. ചിലപ്പോ പൈസയാവും, ചിലപ്പോ ഗിഫ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ട്രിപ്പ് ആയിരിക്കും.
അതെന്ത് ഇതുവരെ പോയിട്ടില്ലാത്ത ഒരു സ്ഥലത്ത് ടാസ്ക് എനിക്ക് കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ചെയ്യാം.
ടാസ്ക് ചെയ്യാൻ നീ റെഡിയാണ്? ടാസ്ക് ചെയ്യാൻ റെഡിയാണ്? അല്ല, ചെയ്യാൻ റെഡിയാണെങ്കിൽ മാത്രമേ, കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഗിഫ്റ്റ് ഉള്ളൂ.
ഓക്കെ ശരി.
അപ്പൊ ടാസ്ക് എന്താന്ന് പറയട്ടാ. ഈ കാറിന്റെ അകത്ത് 2 മണിക്കൂറോളം ഇരിക്കണം. കൊച്ചിന് ഫുഡ് കൊടുക്കാനാണെങ്കിലും നിനക്ക് ഫുഡ് കഴിക്കാനാണെങ്കിലും എന്തോ ആണെങ്കിലും കാറിനകത്ത്.
എന്തുവാണെങ്കിലും കാറിനകത്താ.
അതെ,
കാറ് ഡ്രൈവ് ചെയ്യോ അതാ ഇവിടെ തന്നെ ഇട്ടേക്കോ?
ഇല്ല, കാർ ഇവിടെ തന്നെ ഇട്ടേക്കും. നിനക്ക് സംസാരിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ കാറിനകത്ത് നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല.
AC ഇടുവോ?
ഇല്ല,
ആ കൊച്ചിനെ കരയാണെങ്കിൽ എടുത്തോണ്ട് പോയാ മതി.
കൊച്ചിനെ കരയാണെങ്കിൽ എടുത്തോളാം. കൊച്ചിനെ എനിക്കില്ല, നീനും ഞാനും കൂടെയാണ് ഇത് പ്ലാൻ ചെയ്തേക്കുന്നത്. നിനക്ക് മാത്രമാണുള്ള ടാസ്ക്.
കൊച്ചു കരയാണെങ്കിലാ
കരയാണെങ്കിൽ പാല് കൊടുക്കണം.
ഓക്കെ 2 മണിക്കൂറാ.
അതെ,
അതിന് വർത്തായിട്ടുള്ള ഗിഫ്റ്റ് ആയിരിക്കണം.
ഉറപ്പായിട്ടും.
ഓക്കെ
അപ്പൊ ഗൈസ്, നമ്മളെ ടാസ്ക് തുടങ്ങാൻ പോവുകയാണ്. ഫ്രണ്ടിലാണോ ബാക്കിലാണോ കയറാൻ പോകുന്നത്?
ഫ്രണ്ടില്
ഫ്രണ്ടിലാ? എന്നാ ഫ്രണ്ടിൽ കയറിക്കോ.
AC ഇടാമായിരുന്നു.
AC ഇടാൻ പറ്റത്തില്ല, AC ഒന്നിട്ടില്ല. കയറ് കയറ്.
അടയ്ക്കൂ.
അടയ്ക്കുവോ?
അത് നിന്റെ ഇഷ്ടം, അടയ്ക്കണ തുറക്കണം. അതാണ്ട് ഈ പടി വിട്ടിട്ട് വെളിയിറങ്ങാൻ പറ്റത്തില്ല.
2 മണിക്കൂറല്ലേ, നമ്മൾ 2 മണിക്കൂർ എവിടെയൊക്കെ യാത്ര പോണ്.
ഓക്കെ, എന്നാ കുഴപ്പമില്ല, ഇരുന്നോ, അങ്ങനെ തന്നെ ഇരുന്നോ. ഓക്കെ, നീനു ഓക്കെയാണോ?
ഞാനൊന്നും കഴിച്ചില്ലായിരുന്നു.
കഴിച്ചില്ലേ? ഫുഡ് കൊണ്ടുവരാം, ഫുഡൊക്കെ കൊണ്ടുവരാം. അച്ഛൻ സമയം എത്രയാപ്പം?
11:07, 12:07, 1:07 വരെ ഇരിക്കണം.
11:07. 1:07 വരെ നീനകത്തിരിക്കണം. ഓക്കെ അല്ലേ?
എനിക്ക് കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് കറങ്ങാനൊക്കെ കൊണ്ടുപോവോ?
ഇല്ല, കറങ്ങാൻ ഒന്നും കൊണ്ടുപോകത്തില്ല, വണ്ടി തന്നെ ഇരിക്കണം. അപ്പൊ ഗായ്സ്, ജസ്റ്റ് AC ഒന്നും ഓണാക്കിയിട്ടില്ല, ജസ്റ്റ് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നീനു കരയിരിക്കാൻ വേണ്ടി ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഇഡലിയും ചിക്കൻ കറിയും അത് മതിയോ?
ഓക്കെ.
എന്നാ അതൊരു ടാസ്ക് ആക്കിയല്ലേ, ഒരു വെറൈറ്റിക്ക് ഇഡലി മാത്രമായിട്ട് തിന്നാലേ.
എന്താ വേണ്ട വേണ്ട, ഇത്ര മിനിറ്റ് കൊണ്ട് തിന്നാ.
അത് മതി മതി. എത്ര മിനിറ്റ് ഉണ്ട്? ആ ശരിയാ ശരിയാ ശരി, അത് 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 ഓക്കെ, അത് മിനിറ്റ് ഞാൻ ഇടും. അച്ഛനുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഫുഡ് കൊണ്ട് കൊടുക്കാം അച്ഛന് കേട്ടോ. ഉണ്ട്, നല്ല അടിപൊളി ഇഡലിയും ചിക്കൻ കറിയും അമ്മ ഉണ്ടാക്കിയത്. ആ എന്നാ പിടിച്ചോ,
അയ്യോ, 3 ഇഡലി എന്റെ ഡയറ്റിനെ ബാധിക്കും ഗൈസ്. എനിക്ക് 2 ഇഡലിയാണ്.
പറയുന്ന അങ്ങോട്ട് തിന്നോണം.
3 തിന്നാൻ പറ്റൂല.
ഓക്കെ ഓക്കെ, രണ്ട് ഇഡലി ഉടനെ ഞാൻ തിന്നോളാം. ഇപ്പൊ എത്രയാ? ഓക്കെ, 10.
11:10.
ആ 2 മിനിറ്റ് തിന്നാണ്, 2 മിനിറ്റില്.
2 മിനിറ്റിലാ?
എന്താ നീയല്ലേ പറഞ്ഞ മിനിറ്റ്?
ആ ഓക്കെ, 2 മിനിറ്റ് തിന്നോളാം. 2 ഇഡലിയല്ലേ?
1 2.
അല്ല, ഇതിനകത്ത് 1:10.
ആ
12 ആവുമ്പോ തിന്നും.
ഓക്കെ.
മോങ്ങയാണെങ്കിൽ ഏട്ട് എടുത്തോണ്ട് പോവാ, വേറെ ഒരു ചാൻസും ഇല്ല. സത്യത്തിൽ എനിക്കിതൊരു റിലാക്സേഷൻ ആണ്. അവള് കരയുമ്പോ ഏട്ട് എടുത്തോണ്ട് പോവല്ലോ. അയ്യോ മക്കളെ, മക്കളെ വീഴേ.
കുറച്ച് കഴിയുമ്പോ ശിക്ഷ കൂടിക്കൊണ്ടിരിക്കും, അല്ല ടാസ്ക് കൂടിക്കൊണ്ടിരിക്കും. ചിലപ്പോ ഞാൻ കഥ അടയ്ക്കും, ഡോർ അടയ്ക്കും, അപ്പൊ ചൂടൊക്കെ സഹിക്കേണ്ടി വരും. നീണ്ടോ വണ്ടി ഓടിക്കാൻ തുടങ്ങി. ഓക്കെ ആണോ?
അയ്യോ 11ആയി.
11 11 11 11 ഗൈസ്, 11 ആയിരിക്കുന്നതാണ്. 2 മിനിറ്റിൽ ചിക്കൻ അധികം അടക്കം തിന്ന് കഴിയണം. ടാസ്കിൽ തോക്കരുത്. പെട്ടെന്ന് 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 തിന്നുമ്പോഴുള്ള ആ ഒരു എക്സ്പ്രഷൻ കാണട്ടെ. തൊണ്ടയില്. ഇതിന്റെ ടാസ്കിന്റെ ഒരു കഠിനമായ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമില്ല.
എനിക്ക് പീസ് വേണ്ട, പീസ് വേണ്ട, പീസ് വേണ്ട.
എന്തോ 12 ആവാൻ പോവുകയാണ്. 11 12 ആവാൻ പോവാണ്. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഓക്കെ ആണോ? കഴിഞ്ഞ് ഗൈസ്, കറക്റ്റ് 11 12 ആയപ്പോഴത്തേക്കും അച്ഛൻ തിന്ന് തീർത്ത് കേട്ടോ. കറക്റ്റ് 11 12 ആയപ്പോഴത്തേക്കും തിന്ന് തീർത്ത്. അയ്യോ, ചിക്കൻ പീസ് എല്ലാം തിന്നല്ലേ. എന്നാ വെള്ളം.
തൊണ്ടയിലിരിക്കുന്ന ഗൈസ്.
സത്യം പറഞ്ഞാൽ വെള്ളമൊന്നും കൊടുക്കാൻ പാടില്ല, പിന്നെ ഇതൊരു ടാസ്ക് എന്നുള്ള രീതിയിൽ കൊടുത്ത. ആ വെള്ളം കുടിച്ചല്ലോ, കൈ ഇടണ്ടേ?
വേണം. ഇനി ഈ കുപ്പി വെള്ളം മാത്രമേ തരുവുള്ളൂ ഉണ്ടാ.
കൈ കഴുകിക്കോളൂ. ആ കുപ്പി വെള്ളം മാത്രമേ ഉള്ളൂ, അര കുപ്പി വെള്ളം. കൈ കഴുകിക്കോളൂ പെട്ടെന്ന്.
അതൊന്നും പറ്റൂല, അതൊന്നും ആദ്യം പറഞ്ഞില്ലായിരുന്നു.
വണ്ടിയുടെ അകത്ത് വെള്ളം വീഴരുത്. വണ്ടിയുടെ അകത്ത് വെള്ളം വീണ് കഴിഞ്ഞാൽ ഇതാവും, ഫെയിലിയർ ആണ്. വെള്ളം ഒരുപാട് വേസ്റ്റ് ആക്കരുത്. അരക്കുപ്പി വെള്ളമേ ഉള്ളൂ, എല്ലാം ഓർത്തോണം.
വാപ്പിക്കണ്ടേ?
വാ കൊപ്പിളിക്കുന്നേക്ക് നിന്റെ ഇഷ്ടം, പക്ഷെ താഴെ തുപ്പാൻ പറ്റൂല. താഴെ തുപ്പാൻ പറ്റൂല, ഇവിടെ വീട്ടിന്റെ ഫ്രണ്ട് വശത്ത് തുപ്പാൻ പറ്റൂല. ഓക്കെ, ആ ഗുഡ് ഗേൾ.
പറ്റുന്നില്ല, കറക്റ്റ്.
ഉച്ചു, ഞാൻ ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് വലിക്കും,
ഏട്ടന്റെ ആരോഗ്യത്തിന് എനിക്ക് പിടിച്ചിരിക്കാനൊന്നും പറ്റൂല.
കൈയൊക്കെ പിടിച്ച് വലിക്കും, വെളിയിലോട്ട് ഇടാൻ നോക്കും.
ഗിഫ്റ്റ്
തറയില് കൈ കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഔട്ടാവും.
എന്താണെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ ഒരു ത്വരയുണ്ടായിരുന്നേ.
വേണ്ട, പറ്റത്തില്ല. ഗൈസ്, അങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ ടാസ്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ചു ടാസ്ക് ഫിനിഷ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീനു, അങ്ങനെ അമ്മച്ചി ഇരുന്നിട്ട് ഏകദേശം മുക്കാൽ മണിക്കൂറോളം ആയിരിക്കുകയാണ്. എടാ എന്ത് തോന്നുന്നു?
പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല.
തോന്നില്ല. എന്നാ ഈ കഥ ഇനി അടച്ചിട്ടുള്ള ഒന്നും തോന്നുന്നില്ലല്ലേ?
അയ്യോ ഏട്ടാ,
ഇനി കഥ അടച്ച് കുറച്ചു നേരം അതിനകത്ത് ഇരിക്കി കേട്ടാ. ഇല്ല, ക്ലാസ് ഇറക്കാൻ പറ്റത്തില്ല, ക്ലാസ് ഇറക്കാൻ പറ്റത്തില്ല.
ഏട്ടാ ചൂടെടുക്കും ഏട്ടാ.
എന്നാ ഈ സൈഡിലെ ക്ലാസ് മാത്രം.
ഓക്കെ,
ഓക്കെ ഗൈസ്, അപ്പൊ അച്ചു ഏകദേശം മടുത്തിരിക്കുകയാണ് കേട്ടോ. മുഖം കണ്ടാ അറിയാം, കയറി ഇരുന്നിരുന്നിരുന്ന് മടുത്ത്. നീനു എങ്ങനെയും വെളിയിൽ, ഓ ഇവളോട് കയറണ്ടായിരുന്നു, ഇവിടെ എങ്ങനെയും വെളിയിലോട്ട് ചാടി വന്നാ മതി എന്ന് പറഞ്ഞ് നീനു കൈയിട്ട് വെളിയിലോട്ട്. അച്ഛൻ മടുത്ത്, മുഖം കണ്ടായിരിക്കുന്ന അച്ഛന്റെ. നീനു പണി കൊടുക്ക്, നീനു പണി കൊടുക്ക്. അച്ഛൻ മടുത്തട്ടെ. എന്ത് തോന്നുന്നു ഈ ഒരു സമയത്തിൽ? എത്ര സമയമായി?
ഒരു മണിക്കൂറാകുമ്പോ
ഒരു മണിക്കൂർ ആവാൻ പോകുന്നു ഏകദേശം. ചൂട് കാരണം അച്ഛൻ ചെറുതായിട്ട് വിയർത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇല്ലേടി, ചെറിയൊരു അവിച്ചിലില്ലേ?
നീനു
എന്ത് ദേഷ്യം വരുന്ന? അയ്യോടാ നീനു, കഷ്ടപ്പെടുത്തടി, ടാസ്ക് തോപ്പിക്കണം. അച്ഛൻ തോക്ക് വെച്ചു, തോക്ക്.
നീനേ തോക്കൂല. പിന്നെ ഇനി ഒരു മണിക്കൂറൂടെ അത്ര വേണമെന്ന്.
ഇനി നിനക്കെന്റെ കൂടെ വേണമെങ്കിൽ വരാം കേട്ടാ.
ആ അതാണ്
അത് പറ്റത്തില്ല.
കൊച്ചു കരയുന്ന.
ഗൈസ്, അങ്ങനെ സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്കൂർ ആയിരിക്കുകയാണ് അല്ലേ? അല്ലേ നീനു, നീനു അമ്മച്ചിക്കിട്ട് പണി കൊടുത്തോണ്ടിരിക്കുക, വല്ല അറിയുന്നോ? അവിടെ അച്ഛൻ മടുത്ത് വെറുത്തിരിക്കുന്നുണ്ടോ? ഗൈസ്, അച്ഛൻ വിയർത്ത് കുളിച്ചോണ്ടിരിക്കുന്ന. നീനു ആണെങ്കിൽ അച്ഛൻ്റെ അടുത്ത് പോണെന്ന് പറഞ്ഞിരിക്കുന്നു. പണി മാക്സിമം കൊടുക്കാൻ നോക്കുകയാണ് കേട്ടോ ഇവള്.
എനിക്ക് വേണ്ട,
ഇതാ തൂങ്ങി കിടക്കുന്നു, തൂങ്ങി കിടക്കുന്നു, എടുക്ക്, നിന്നെ വേണോന്ന്.
ചൂടെടുക്കും ഏട്ടാ. ഇച്ചിരി AC ഇട്ട് തരുവോ?
ഇല്ല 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 ഇല്ല. ഓക്കെ, അമ്മച്ചീടെ അടുത്ത് പൊക്കോ. ആ പോട്ടെ, പറന്നു പോട്ടെ.
എന്താ നീനു ഹാപ്പി? അച്ഛന് ദേഷ്യം വരുന്നു.
എനിക്ക് ഗിഫ്റ്റ് ഒന്നും വേണ്ട.
ഗിഫ്റ്റ് വേണ്ടേ? തോറ്റാ?
ഇല്ല ഇല്ല.
പിന്നെ ഗിഫ്റ്റ് വേണ്ടെന്ന് പറഞ്ഞതാ.
നീനോ ഏട്ടൻ കൊച്ചിനെ നോക്കാന്നാണ് പറഞ്ഞത്. ഇവിടെ എനിക്ക് ചൂടെടുക്കുന്നു.
എടി അവളെ നിന്റെ അടുത്ത് വരുമെന്ന് പറഞ്ഞപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? അങ്ങനെയൊക്കെ തന്നെ ചൂടൊക്കെ വരും അച്ചു, ചൂടൊക്കെ വരും. ടാസ്കാണ്, ടാസ്ക് ജയിച്ചാലേ ഗിഫ്റ്റ് കിട്ടൂ. ഗിഫ്റ്റ് വേണ്ട.
ഞാൻ ഇതേ ഏട്ടന് ഗിഫ്റ്റ് വാങ്ങിച്ചു തന്നിട്ട് വെച്ചിട്ട് ഞാൻ ഇതേ കണക്ക് ടാസ്ക് ചെയ്യാം.
യെസ്, പണി കൊടുക്കൂ, പണി കൊടുക്കൂ നീനു, പണി കൊടുക്ക്, പണി കൊടുക്ക്, അമ്മച്ചിക്കിട്ട് പണി കൊടുക്ക്.
അവക്ക് പുറത്തോട്ട് വരണോന്ന്.
ഇല്ല, അവക്ക് പുറത്തോട്ടൊന്നും വരണ്ട. അപ്പൊ ഗൈസ്, നീനു നല്ല പണി കൊടുത്തോണ്ടിരിക്കുകയാണ് അച്ഛനേട്ടാ. കാരണം കാറ് ഡോറെ ഗ്ലാസ് അടച്ചിട്ട് കൊച്ചിന് പാൽ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അച്ഛന് നല്ല പണി കിട്ടിയില്ലേ? ടാസ്ക് മതി എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? അപ്പൊ ഏകദേശം 1 മണി ആയി. ഇത് 7 മിനിറ്റ് കൂടെ നമുക്ക് നിർത്തല്ലേ? ഇതല്ലേ നല്ലത്. 2 മണിക്കൂറോളം ആയി കേട്ടോ. മക്കളെ അമ്മച്ചി തളർന്ന്, അമ്മച്ചി തളർന്ന് മക്കളെ. മതി മതി, നമുക്ക് ടാസ്ക് നിർത്താം. ഏകദേശം ഒരു മണിയോളം ആയി. ഇനി 7 മിനിറ്റോളം. നീ ദാണ്ട് ആ ഡാഷിൽ കിടക്കുന്ന ഒരു സാധനം എടുത്തേ. എടുക്ക് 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 എടുക്ക്. നീനു സെറ്റ്. ഓക്കെ, നമ്മൾ ജയിച്ചു. എന്താണ് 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 എന്ത് ഇത്?
ചുമ്മാ.
സത്യം ഒറിജിനലി. തറ വീഴരുത്, നോക്കി തുറക്കണം. യെസ്, പുതിയ ഐഫോൺ ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
കരയണ്ട, കണ്ണൊക്കെ നിറഞ്ഞു. ഇഷ്ടപ്പെട്ടാടി?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടാ? കൊള്ളാവോ? അപ്പൊ ഒരുപാട് നാളത്തെ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ് അല്ലേ? ഫസ്റ്റ് ടൈം അല്ലേ ഐഫോൺ യൂസ് ചെയ്യുന്നത്?
ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കേ ഗൈസ്, അച്ചു എനിക്ക് ഉമ്മയ്ക്ക് തന്നു ഗൈസ്. അച്ചു ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പം ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണൊക്കെയുള്ള വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ടാറ്റാ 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 ടാറ്റ ടാറ്റ.
ഇനി പൊന്നേ അമ്മയ്ക്കിതാ ഐഫോൺ.